Hi friends, welcome to share market Malayalam. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൂപ്പർ സ്റ്റാർ പോർട്ട്ഫോളിയോസ്. ഇന്ത്യയിലെ വലിയ ഇൻവെസ്റ്റേഴ്സില്ലേ, രാകേഷ് ജുൻജുൻവാല, രേഖ ജുൻജുൻവാല, രാധാകൃഷ്ണൻ ദമാനി, മുകുൾ അഗർവാൾ, ഇങ്ങനെയുള്ള വമ്പൻ ഇൻവെസ്റ്റേഴ്സില്ലേ, അവരുടെ portfolio നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. ട്രെൻഡ് ലൈൻ എന്ന വെബ്സൈറ്റിലൂടെയാണ് നമുക്ക് ഇത് കാണാൻ പറ്റുന്നത്. അവർ പോർട്ട്ഫോളിയോയിൽ പുതിയതായിട്ട് ആഡ് ചെയ്ത സ്റ്റോക്കുകൾ, അവർ വിറ്റ സ്റ്റോക്കുകൾ, അതിൻ്റെ പേഴ്സൻ്റേജ് എല്ലാം കാണാൻ പറ്റും. എങ്ങനെയാണ് അത് ചെക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. അതിനായിട്ട് ട്രെൻഡ് ലൈൻ എന്ന സൈറ്റിൽ കയറിയിട്ട് സൂപ്പർ സ്റ്റാർസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് അവരുടെ പേരുകൾ കാണുന്നതാണ്. ഇപ്പം മുകേഷ് അംബാനി ആൻഡ് ഫാമിലി നമുക്കിവിടെ കാണാം. ഞാൻ കുറച്ചൊന്ന് ഉയർത്താം. 3,42,033 കോടിയാണ് അദ്ദേഹത്തിൻ്റെ portfolio വാല്യൂ. 0.24% ചേഞ്ച് ഡിക്ലൈൻ ഉണ്ടായതായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടേ രണ്ട് സ്റ്റോക്കുകൾ മാത്രമാണ് അദ്ദേഹത്തിനുള്ളൂ. അത് നമുക്കിവിടെ കാണാൻ പറ്റും. നിങ്ങൾ ഈ കർസർ നോക്കിയാൽ മതി കേട്ടോ, ഇവിടെയാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സെക്ടറുകൾ രണ്ട് സെക്ടറുകളേ ഉള്ളൂ. ഓയിൽ ആൻഡ് ഗ്യാസ്, അതിൽ 91.6%, ബാങ്കിങ് ആൻഡ് ഫിനാൻസിൽ 8.4% സ്റ്റേക്കുകളാണ് ഉള്ളത്. അവരുടെ തന്നെ കമ്പനികളാണ് റിലയൻസ് ഇൻഡസ്ട്രീസും ജിയോ ഫിനാൻഷ്യൽ സർവീസസുമാണ് മുകേഷ് അംബാനി ആൻഡ് ഫാമിലിയുടെ പോർട്ട്ഫോളിയോയിലുള്ള രണ്ട് സ്റ്റോക്കുകൾ. പ്രൊമോട്ടറാണ്. അതിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് അവർ കുറച്ച് സ്റ്റേക്ക് വിറ്റിട്ടുണ്ട്, 0.04%. വലിയൊരു ഇതല്ല, വളരെ ചെറിയ പേഴ്സൻറ്റേജ് അവർ വിറ്റിട്ടുണ്ട്. അത് നമുക്കിവിടെ കാണാൻ പറ്റും. വേറെ അഡീഷണോ കാര്യങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല. ഇങ്ങനെ നമുക്ക് എല്ലാ ഇൻവെസ്റ്റേഴ്സിൻ്റെയും കാണാൻ പറ്റും. ഇപ്പോൾ പ്രേംജി ആൻഡ് അസോസിയേറ്റ് അവരുള്ളി ഒരു സ്റ്റോക്ക് മാത്രമാണ് ഹോൾഡ് ചെയ്യുന്നുള്ളൂ. അതിപ്പോൾ 76% അപ്പിലാണ് നിൽക്കുന്നത്. 2,02,174 കോടിയുടെ വിപ്രോയുടെ സ്റ്റോക്കുകളാണ് അവർ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ സ്റ്റോക്കുകൾ എത്ര കോടിയാണ് അവർ ഹോൾഡ് ചെയ്യുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. റിലയൻസ് 3,13,290 കോടിയാണെന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. ജിയോയും അതുപോലെ തന്നെ 28,742 കോടിയാണെന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ വിപ്രോയും പ്രേംജി ആൻഡ് അസോസിയേറ്റ്സ് ഒറ്റ സ്റ്റോക്കേ ഹോൾഡ് ചെയ്യുന്നുള്ളൂ. അത് ഇത്ര കോടിയാണെന്ന് ഇവിടെ കാണാൻ പറ്റും. അത് ചെറിയ എമൗണ്ട് അല്ല കേട്ടോ, 2 ലക്ഷത്തി സംതിങ് കോടിയാണത്. ഇനി അടുത്തത് രാധാകൃഷ്ണൻ ദമാനി. അദ്ദേഹം 13 സ്റ്റോക്കുകൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ portfolio 6.86% അപ്പാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റോക്കുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അദ്ദേഹം റീസെൻ്റായിട്ട് ഏതെങ്കിലും സ്റ്റോക്കുകൾ ബൈ ചെയ്തിട്ടുണ്ടോ, റീസെൻ്റ്ലി ബോട്ട് എന്ന സെക്ഷൻ നമുക്ക് കാണാൻ പറ്റും. ഒന്നും ചെയ്തിട്ടില്ല. റീസെൻ്റായിട്ട് അദ്ദേഹം എന്തെങ്കിലും സെല്ല് ചെയ്തിട്ടോ? ഒന്നും ചെയ്തിട്ടില്ല. 13 സ്റ്റോക്കുകളാണുള്ളത്. അപ്പോൾ ഈ 13 സ്റ്റോക്കുകൾ കാണണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഒരു ഗ്രാഫും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ portfolio പോയേക്കുന്ന ഗ്രാഫാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഏതൊക്കെ സ്റ്റോക്കുകളാണ് എന്നുള്ള വിശദ വിവരങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും, താഴെ കാണാൻ പറ്റും. 3M സ്റ്റോക്കാണ് ആദ്യത്തേത്. 465.9 കോടിയുടെ സ്റ്റേക്കാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. ഹോൾഡിംഗ് വാല്യൂ അതാണ്. ക്വാണ്ടിറ്റി എത്രയാണെന്ന് ഇവിടെ കാണുന്നുണ്ട്, 1,66,700. ഇത്രയും ക്വാണ്ടിറ്റിയാണ് അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നത്. നമ്മളീ കാണുന്ന ഡേറ്റ മൊത്തം അവസാന ക്വാർട്ടർ റിസൾട്ട്, അതായത് 2024 ഡിസംബറിൽ ഈ വലിയ ഇൻവെസ്റ്റേഴ്സ് അവരുടെ ഹോൾഡിങ് കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്യും. അപ്പോൾ ആ റിസൾട്ട് വരുന്നില്ലേ, Q3 result വരുന്നില്ലേ, അപ്പോൾ അതിനോടനുബന്ധിച്ച് അനൗൺസ് ചെയ്യും. അപ്പോൾ അന്നേരമുള്ള ഡേറ്റയാണ് കാണുന്നത് കേട്ടോ. അല്ലാതെ ഇതിപ്പോൾ മാർച്ച് മാസത്തിലെ ഹോൾഡിംഗ് അല്ലേ, ഇപ്പോഴുള്ള ഹോൾഡിങ് കാണണമെങ്കിൽ ചെറിയ വ്യത്യാസങ്ങൾ വരും. ഇപ്പോൾ ചിലവർ ബൈ ചെയ്യും, ചിലവർ സെല്ല് ചെയ്യും സ്റ്റേക്കുകൾ. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റും. അത് ഞാൻ ഇതിൽ ഈ വീഡിയോ തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ മാസം അല്ലെങ്കിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ സമയങ്ങളിൽ അവർ ചെയ്യുന്ന ആക്ടിവിറ്റീസ് നമുക്ക് അറിയാൻ പറ്റുന്നത് Q4 റിസൾട്ടിനാണ്. അതായത് പുതിയ ഫിനാൻഷ്യൽ ഇയർ ആയിട്ടുള്ള ഏപ്രിൽ 1 തൊട്ട് നമ്മുടെ റിസൾട്ടുകൾ വന്നു തുടങ്ങും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമുക്കറിയാൻ പറ്റുക കേട്ടോ Q4-ൽ ഉള്ള. അപ്പോൾ ഇത് പഴയ ഡേറ്റയാണ്, പുതിയ ഡേറ്റ ഉടനെ തന്നെ അടുത്ത മാസം തൊട്ട് വരുന്നുണ്ട്. നിലവിൽ നമുക്ക് ഈ ഡേറ്റ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ നിങ്ങളും ഈ സൈറ്റിൽ കയറി നോക്കിയാൽ മതി, അപ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്റ്റോക്കുകൾ Adani hotels, Aptech, BF utilities, Blue Dart Express, Sundaram finance, Trent, United Breweries, VST Industries, Mangalam Organics, Bhagiratha chemicals, Avenue Supermart, അതായത് ഡിമാർട്ട് അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. അതാണ് ഏറ്റവും കൂടുതലല്ലേ. ഇവിടെ നോക്കുമ്പോൾ 1,69,632 കോടി. പിന്നെ സുന്ദരം ഫിനാൻസ്. അപ്പോൾ ഇത്രയും സ്റ്റേക്കുകളാണ് അദ്ദേഹം ഏകദേശം 1% മുകളിൽ ഹോൾഡ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ആ പേഴ്സൻറ്റേജ് കാണാൻ പറ്റും, 1% മുകളിൽ ഹോൾഡ് ചെയ്യുന്നത്. 1% താഴെ ഹോൾഡ് ചെയ്യുന്ന സ്റ്റേക്കുകളുടെ പേര് നമുക്കതിൻ്റെ താഴെ കാണാൻ പറ്റും. അത് വിശദമായിട്ട് എത്ര ശതമാനം ഉണ്ടെന്ന് കാണിക്കുകയില്ല, ഒന്നിന് മുകളിലുള്ളതേ കാണിക്കുള്ളൂ കേട്ടോ. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കാം. അപ്പോൾ 1% താഴെയുള്ളത് ഇവിടെ 3 സ്റ്റോക്കുകൾ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് മറ്റൊരു ഇൻവെസ്റ്ററുടെ portfolio എടുക്കാം. രാകേഷ് ജുൻജുൻവാല ആൻഡ് അസോസിയേറ്റ് 10% മുകളിൽ അപ്പാണ്. 27 സ്റ്റോക്കുകൾ അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെ സെക്ടറുകൾ എത്ര പേഴ്സൻറ്റേജ് ആണെന്ന് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഓരോ സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസ് അതിൽ ക്ലിക്ക് ചെയ്താൽ, അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം റീസെൻ്റ്ലി കുറച്ച് അഡീഷൻസും കുറച്ച് സബ്ട്രാക്ഷൻസും, അതായത് കുറച്ച് ബയ്യും കുറച്ച് സെല്ലും നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ആ ഡീറ്റെയിൽ വിശദമായിട്ട് അറിയണമെങ്കിൽ രാകേഷ് ജുൻജുൻവാല ആൻഡ് അസോസിയേറ്റ്സിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്വാർട്ടർ എൻഡിങ് കാണിക്കുന്നുണ്ട്, ഡിസംബർ 2024 കേട്ടോ. ഇനി അടുത്തത് മാർച്ച് 2025 അത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിയണം. അപ്പോൾ അത് പിന്നീട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇവിടെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അദ്ദേഹം മേടിച്ചിരിക്കുന്ന സ്റ്റോക്ക് ഏതാണ് എന്ന് കാണാൻ പറ്റും. ജിയോജിത്ത് ഫിനാൻഷ്യൽ സർവീസാണ്. 0.2% ആണ് അദ്ദേഹം സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്. പിന്നെ വിശദമായ വിവരങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. Rakesh Jhunjhunwala and associates portfolio net worth rose by 10.7%. എത്ര കോടിയായിട്ടാണ്? 5,568 കോടിയായിട്ട് ഉയർന്നിട്ടുണ്ട്. അത് കാണാം. Rakesh Jhunjhunwala and associates made their latest buy in Geojit Financial Services Limited, increasing stake by 0.20%. Rakesh Jhunjhunwala and associate sold shares in Nazara Technologies Limited, lowering stake by 0.85%. അതായത് 0.85% നസറ ടെക്നോളജീസ് നേരത്തെ ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നതാണ്, അതവർ വിറ്റിട്ടുണ്ട്. അപ്പോൾ അവരുടെ portfolio നമുക്കിവിടെ കാണാൻ പറ്റും. പുതിയതായിട്ട് മേടിച്ച ഒരു സ്റ്റോക്ക് ഇവിടെ നമുക്ക് കാണുന്നുണ്ട്, ഇൻവെഞ്ചറസ് നോളജ് സൊല്യൂഷൻ. ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന കമ്പനിയാണ് കേട്ടോ, ഇൻവെഞ്ചറസ് നോളജ് സൊല്യൂഷൻ. അപ്പോൾ ഈ ഒരു കമ്പനി ഇവർ പുതിയതായിട്ട് മേടിച്ചിട്ടുണ്ട്. അത് ഹോൾഡിംഗ് വാല്യൂ 12,531 കോടിയാണ്. ഇവിടെ ന്യൂ എന്ന് കാണാൻ പറ്റും, അതായത് പുതിയതായിട്ട് മേടിച്ചതാണ്. ഹോൾഡിങ് 49.3% സ്റ്റേക്ക് ഇവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ നമുക്കറിയാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ സ്ക്രീനറിലോ മറ്റോ പോയിട്ട് അത് നോക്കിയാൽ മതി. ജസ്റ്റ് ക്യൂരിയോസിറ്റി കാരണം ഞാനൊന്ന് നോക്കട്ടെ. ഇതാണ് കമ്പനി. അത് വലിയൊരു കമ്പനി തന്നെയാണ്. 25,458 കോടിയുടെ മാർക്കറ്റ് ഗ്യാപ്പുണ്ട്. വലിയ കമ്പനിയാണ്. പക്ഷേ പ്രൊമോട്ടർ ഹോൾഡിംഗ് ഇവിടെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏകദേശം വലിയൊരു സ്റ്റേക്ക് ഇവർ മേടിച്ചിട്ടുമുണ്ട്. 6% പ്രൊമോട്ടർ ഹോൾഡിംഗ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് 63.7%. നമ്മൾ ഡീറ്റെയിൽ അനാലിസിസിലേക്ക് പോകുന്നില്ല. ROC ROE നോക്കുമ്പോൾ നല്ലതാണ്. 30ഉം 37 വളരെ വലുതാണ്. വലിയ ROC graph താഴേക്കാണ് സ്റ്റോക്ക് വന്നത്. എന്തായാലും അവർ മേടിച്ച വിലേനെ കഴിഞ്ഞും കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് അവൈലബിളാണ്. അത് 1 ഇയർ ചാർട്ടാണിത്. അവർ മേടിച്ച വില കഴിഞ്ഞും അവൈലബിളാണ്. പ്രൊമോട്ടർ ഹോൾഡിങ് ഡിക്രീസ് ചെയ്തിട്ടുള്ളത് കണ്ടു. ഡെപ്റ്റേഴ്സ് ഡേയ്സ് അത് വലിയ കുഴപ്പമില്ല, എന്നാലും ഓക്കെ, അത് കുറച്ച് ഇൻക്രീസ് ചെയ്ത് കണ്ടു. ROC ROE നല്ലതാണെന്ന് കാണുന്നു. അപ്പോൾ ഈ ഇവർ മേടിച്ച സ്റ്റോക്കുകൾ നമുക്ക് വില കുറച്ച് കിട്ടും കേട്ടോ. മാർക്കറ്റ് അത് കഴിഞ്ഞ് ക്രാഷായല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്കത് വില കുറഞ്ഞ് കിട്ടുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. അവരിപ്പോൾ എത്രയ്ക്കാണ് മേടിച്ചതെന്നുള്ളത് വേണമെങ്കിൽ നമുക്കിവിടെ ഹോൾഡിംഗ് വാല്യൂ ഉണ്ട്, പിന്നെ ക്വാണ്ടിറ്റി ഉണ്ട്, എത്ര ക്വാണ്ടിറ്റി ആണെന്നുള്ളത്. അപ്പം ഇത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ മേടിച്ച വിലയും നമുക്ക് കണ്ടുപിടിക്കാവുന്നതല്ലേ. വില ഡയറക്റ്റ് ഇതിലില്ല, പക്ഷേ നമുക്ക് വേണമെങ്കിൽ കണ്ടുപിടിക്കാമല്ലോ. ഇനിയിപ്പോൾ ജിയോജിത്ത് ഫിനാൻഷ്യൽ സർവീസ് നേരത്തെ അവരുടെ കയ്യിൽ 7% സ്റ്റേക്ക് ഉണ്ടായിരുന്നു സെപ്റ്റംബർ 2024. ഒരു 2% കൂടെ മേടിച്ച് ഒരു 0.2% ഇൻക്രീസ് അവർ ജിയോജിത്ത് ഫിനാൻഷ്യൽ സർവീസിൽ നടത്തിയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ. പിന്നെ കുറേ ഡിക്രീസാണ് കണ്ടില്ല. 0.1% വോക്ക്ഹാർട്ട് വിറ്റിട്ടുണ്ട്. സിംഗർ 0.1% വിറ്റിട്ടുണ്ട്. നസറ ടെക്നോളജി 0.8% വിറ്റിട്ടുണ്ട്. അത് വളരെ കൂടുതലാണ്. പിന്നെ ഈ ഒരു സൺഫാർമ അഡ്വാൻസ്ഡ് 1.9% സ്റ്റേക്ക് അവർക്കുണ്ടായിരുന്നത് 1% താഴെയായി. ഇപ്പോൾ 1% താഴെയായി, ജസ്റ്റ് പേര് മാത്രമേ കാണിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ താഴെയായി. ബാക്കി എല്ലാ സംഭവങ്ങളും ഈ സീറോ കാണിക്കുന്ന അവർ ചേഞ്ച് ഒന്നും വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ കാനറ ബാങ്കിൽ 1.4% സ്റ്റേക്ക് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിൽ ചേഞ്ചുകളോ ഒന്നും വരുത്തിയിട്ടില്ല. അതാണ് ഇവിടെ സീറോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. സ്റ്റോക്കുകൾ കാണാനായിട്ട് ജസ്റ്റ് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്കുകൾ കാര്യങ്ങൾ കാണാൻ പറ്റും. ഒരിക്കലും അവർ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്ക് നമ്മളിപ്പോൾ ഓടിച്ചെന്ന് വാങ്ങിയിട്ട് അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ചിലപ്പോൾ അവർ മേടിച്ച വിലയ്ക്കും താഴെ കിട്ടും, ചിലപ്പോൾ അത് മുകളിലായിരിക്കും കിട്ടുക. അത് മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചിട്ടാണ്. അവർ മേടിച്ച വിലയ്ക്കും താഴെ പോവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ചില സ്റ്റോക്കുകൾ അവർ നഷ്ടത്തിൽ ഇറങ്ങാറുമുണ്ട്. പിന്നെ അവർ മേടിക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേകത കാണുമല്ലോ, ആ ഒരു ഇത്. അപ്പോൾ ഇതൊരിക്കലും ഒരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല. ഞാൻ നോർമലി അവരങ്ങനെ മേടിക്കുന്നത് ഞാൻ ജസ്റ്റ് ഇടയ്ക്ക് ഇങ്ങനെ നോക്കാറുണ്ട്. അല്ലാതെ അവർ മേടിച്ചു എന്ന് കരുതിയിട്ട് ഞാൻ മേടിക്കാറുമില്ല, അവർ വിറ്റു എന്ന് കരുതിയിട്ട് വിൽക്കാറുമില്ല. നമ്മൾ നമ്മുടേതായ സ്റ്റഡി അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്തായാലും ഈ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്ക് എന്നതുപോലെ വലിയ വലിയ ഇൻവെസ്റ്റേഴ്സ് അത്രയധികം സ്റ്റഡി നടത്തിയിട്ടായിരിക്കും അവർ എടുക്കുക, ചുമ്മാതെ എടുക്കുകയല്ലോ. പക്ഷേ അവരുടെ സ്റ്റഡി വേണമെങ്കിൽ തെറ്റിപ്പോകാം അല്ലേ. അപ്പോൾ അത് ഓർക്കുക, അല്ലാതെ അവർ മേടിച്ചു എന്ന് കരുതിയിട്ട് ഓടി മേടിക്കേണ്ട കാര്യം. ഇപ്പോൾ ഇവിടെ നോക്കിക്കേ, രേഖ ജുൻജുൻവാല, അവരും ഈ ഒരു സ്റ്റോക്ക്, അദ്ദേഹത്തിൻ്റെ വൈഫാണ് രാകേഷ് ജുൻജുൻവാല, അദ്ദേഹം മരിച്ചു പോയല്ലോ, അറിയാലോ അല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കമ്പനിയാണ് ഇത്. ഇപ്പോൾ രേഖ ജുൻജുൻവാലയുടെ portfolio ഭയങ്കര ഡൗൺ ആണ് കേട്ടോ, 58.66% ഡൗൺ ആണ്. നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ portfolio അതിലും ബെറ്റർ ആയിരിക്കും <laughs> എന്തായാലും. ഓക്കെ, അപ്പോൾ ഈ വലിയ ഇൻവെസ്റ്റേഴ്സിൻ്റെ portfolio എപ്പോഴും പച്ച കത്തി നിൽക്കും അങ്ങനെയൊന്നുമില്ല, നമുക്കിവിടെ അത് കാണാൻ പറ്റും. 20 കമ്പനികളാണ് അവർ ഹോൾഡ് ചെയ്യുന്നത്. ടൈറ്റാൻ കമ്പനി അവർ വളരെയധികം ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനി ആയിരുന്നില്ല, അത് 4.7% അവർ അതിൻ്റെ സ്റ്റേക്ക് കുറച്ചിട്ടുണ്ട്. ടൈറ്റാൻ്റെ കുറച്ചിട്ടാണ് ഇവർ ഇൻവെഞ്ചറസ്, ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്പനി ഇവർ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഫർദർ നല്ല സ്റ്റഡികളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് മാത്രം നിങ്ങൾ ഡിസിഷൻ എടുത്താൽ മതി. ഇനി താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകുൾ അഗർവാൾ, അദ്ദേഹത്തിൻ്റെ portfolio 10% ഡൗൺ ആണ്. ഇതിപ്പോൾ ഈ ഡൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ക്വാർട്ടർ വെച്ചിട്ടായിരിക്കും ചേഞ്ച് കേട്ടോ, അല്ലാതെ ഡൗൺ ആയിരിക്കില്ല. കഴിഞ്ഞ ക്വാർട്ടർ വെച്ചിട്ട് ഈ ലേറ്റസ്റ്റ് ക്വാർട്ടറിൽ വന്നിരിക്കുന്ന ചേഞ്ച് ആയിരിക്കും ഇത്. കാരണം ഇവിടെ portfolio വാല്യൂ ചേഞ്ച് എന്നാണ് എഴുതിയേക്കുന്നത്, ചേഞ്ച്. ഇപ്പോൾ കഴിഞ്ഞ ക്വാർട്ടറിൽ അത് തീർച്ചയായിട്ടും ഇവിടെ ഒരു കറക്ഷൻ വരുമ്പോൾ ആ ഒരു ചേഞ്ച് വരാം. അപ്പം അങ്ങനെ വന്നിരിക്കുന്ന ചേഞ്ചാണ്. അവരുടെ അല്ലാതെ ഫുൾ portfolio നെഗറ്റീവ് ആകാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ടൈറ്റനൊക്കെ അവരെന്നും മേടിച്ചതാണ്. മെട്രോ ബ്രാൻഡ്സ്, 40 സെൽസ് കയറി ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ പണ്ടേ മേടിച്ചതാണ്. അതുകൊണ്ട് അങ്ങനെ മൊത്തം ഡൗൺ അല്ല, ക്വാർട്ടർ ഓൺ ക്വാർട്ടർ വെച്ച് നോക്കുമ്പോൾ ഡൗൺ ഓർ അപ്പ് അതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഡൗൺ ആണെങ്കിൽ അത് വീണ്ടും കുറച്ചും കൂടെ ഡൗൺ ആയിട്ടുണ്ടാകും, അപ്പാണെങ്കിൽ അത് ചിലപ്പോൾ കുറച്ച് ഡൗൺ ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ പ്രോഫിറ്റ് കുറഞ്ഞിട്ടുണ്ടാകും. കാരണം പിന്നെയും മാർക്കറ്റിൽ ക്രാഷ് വന്നല്ലോ. അപ്പോൾ ഈ ഒരു മാർച്ചല്ല ഏപ്രിലിൽ നമുക്ക് പുതിയ ഡീറ്റെയിൽ കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് വേറെ കുറച്ച് വലിയ ഇൻവെസ്റ്റേഴ്സിനെ നോക്കാം. ഇവിടെ ആകാശ് ബാൻഷാലി, അദ്ദേഹത്തിൻ്റെ ഓക്കെ ഡൗണ് 13%. അദ്ദേഹം ദിലീപ് ബിൽഡ്കോണ് 0.07% ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് സ്റ്റേക്ക്. പ്രാക്സിസ് ഹോം റീറ്റെയിൽ വിറ്റിട്ടുണ്ട് കുറച്ച് 0.23%. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും വിറ്റത് ഏതൊക്കെയാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ആശിഷ് ചൗഹാൻ, അദ്ദേഹം IDFC first bank 1.19% stake increase ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻക്രീസ് ചെയ്താണോ പുതിയതായിട്ട് ബൈ ചെയ്താണോ എന്ന് നമുക്കിവിടെ ആരോ കണ്ടിട്ട് തിരിച്ചറിയാൻ പറ്റും. ഇവിടെ ആരോ ഇല്ല, ദിലീപ് ബിൽഡ്കോണിൽ ആരോ ഇല്ല. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനെ നോക്കിയാൽ ചിലപ്പോൾ അദ്ദേഹം പുതിയതായിട്ട് മേടിച്ചതായിരിക്കാം. പുതിയതാണെങ്കിൽ ഇവിടെ നൂന്ന് കാണും കേട്ടോ, സംശയം ഉണ്ടെങ്കിൽ ഇവിടെ നോക്കിയാൽ മതി, ഇവിടെ നൂന്ന് കാണും. അതായത് ഇവിടെ നൂന്നില്ല, അവർ കുറച്ച് സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്തതാണ്. 1.2% ആയിരുന്നു, 1.3% ആക്കി. 0.1% ദിലീപ് ബിൽഡ്കോൺ അവർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഡൗട്ട് വന്നുകൊണ്ടാണ് ഞാൻ നോക്കിയത്, കാരണം അവിടെ ആരോ കാണാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡൗട്ടാണ് നോക്കിയത്. ഇതാ ഇദ്ദേഹം Nemish S Shah, അദ്ദേഹത്തിൻ്റെ portfolio അപ്പാണ്, ഭയങ്കര തന്നെ ഭീകരനായിരിക്കും അദ്ദേഹം. അപ്പാണ് 28% മുകളിൽ. അസഹി ഗ്ലാസ് ആണ് അദ്ദേഹം മേടിച്ചിരിക്കുന്നത്. നല്ലൊരു കമ്പനിയാണ് സാധനം. ലക്ഷ്മി മെഷീനുണ്ട്, LG equipment, ഭീകര കമ്പനികളാണ്. അതായത് ഭയങ്കര മൊമെൻറ്റം ഉണ്ടായിരുന്ന കമ്പനികളാണ് അദ്ദേഹം മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 6% സ്റ്റേക്ക് ഈ പറയുന്ന അസഹി ഗ്ലാസ്സിലുണ്ട്. ദാ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, അസഹി ഗ്ലാസ് ന്യൂന്ന് കാണാൻ പറ്റും. അപ്പോൾ അദ്ദേഹം പുതിയതായിട്ട് മേടിച്ചതാണ് ഈ ഒരു കമ്പനി. ഇത് പണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു അല്ലേ, ജൂൺ 2024 സെപ്റ്റംബറിൽ കാണുന്നില്ല. അപ്പോൾ അദ്ദേഹം വിറ്റ് കാണും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വളരെ പൈസ കൂട്ടി 6% മേടിച്ചു. പണ്ട് 4.6% അത് അദ്ദേഹം 6% ഉയർത്തി പുതിയതായിട്ട് മേടിച്ചു. അത് ചിലപ്പോൾ പ്രൈസ് താന്നുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ന്യൂസ് ഉള്ളതുകൊണ്ടായിരിക്കാം അല്ലേ, അങ്ങനെയായിരിക്കാം. അദ്ദേഹത്തിൻ്റെ ഹോൾഡിങ് നമുക്കിവിടെ കാണാൻ പറ്റും. Hitech gears, LG equipment, Lakshmi machine, Zodiac clothing, AD Parry, Rane engine valve, Popular Foundations limited. നമുക്ക് ഈ ഗ്ലാസ് എന്തായി എന്നൊന്ന് ജസ്റ്റ് ഒന്ന് ക്യൂരിയോസിറ്റി, ഇത് താഴേക്ക് പോയി കാണും. ഇതൊക്കെ ഞാൻ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളാണ്. നല്ലൊരു കമ്പനിയാണ് കേട്ടോ, വണ്ടികളുടെയൊക്കെ ഗ്ലാസ്. 2% അപ്പാണ് ഈ ഒരു സ്റ്റോക്ക്. നമുക്ക് ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ വലിയ ഡൗൺ ഒന്നുമില്ല അല്ലേ, ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഓർക്കുക, ഇതൊരു ബൈസൽ റെക്കമെൻഡേഷനോ കാര്യങ്ങളോ അല്ല. നമ്മൾ ഓരോ വലിയ പ്ലെയേഴ്സിൻ്റെ, ഇന്ത്യയിലെ വലിയ പ്ലെയേഴ്സ് portfolio എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ആശിഷ് കച്ചോളിയ എല്ലാവരെയും കാണാൻ പറ്റും, അവരുടെ സ്റ്റോക്കുകൾ കാണാൻ പറ്റും, അവർ റീസെൻ്റായിട്ട് മേടിച്ചത് വിറ്റത് ദാ ഈ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ പേഴ്സൻറ്റേജ്, അതിൻ്റെ വാല്യൂ, അതിൻ്റെ ക്വാണ്ടിറ്റി, അത് വെച്ച് അവർ മേടിച്ച വിലയും വേണമെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ സൈറ്റിലേക്ക് വരാനായിട്ട് സ്ക്രീനിൽ നോക്കിക്കോളൂ, trendline.com എന്ന് പറയുന്ന സൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടും, അതിൻ്റെ കൂടെ ഈ ഡീറ്റെയിലും കിട്ടും. അപ്പോൾ ഇത് എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ എങ്ങനെയാണ് ഇതിൽ വരിക. നേരെ സൂപ്പർ സ്റ്റാർസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഈ വിൻഡോ വരും. ഇവിടെ ഓരോരുത്തരുടെയും പേരുണ്ട്. നമ്മൾ എടുത്ത ആ വിൻഡോ ഇവിടെ നമുക്ക് കിട്ടും കേട്ടോ. Thank you for watching. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Happy investing.